അധികം തിരക്കില്ലാത്ത റോട്ടിൽ ഒരു കാറ് വന്ന് നിർത്തുന്നു. അവരൊരു പൂച്ചക്കുഞ്ഞിനെ ഇറക്കി വിട്ട് വണ്ടി എടുത്തു പോകുന്നു. ഈ പൂച്ചക്കുഞ്ഞ് വണ്ടിയുടെ പിറകെ ഒത്തിരി ഓടി നോക്കി, പക്ഷെ വണ്ടി നിർത്തിയില്ല. അങ്ങനെ അതിന് മനസ്സിലായി അവർ തന്നെ ഉപേക്ഷിച്ചതാണെന്ന്. അന്നേരം ഒരു വണ്ടി വന്ന് ഇതിനെ ഇടിക്കുകയാണ്. ഇതെല്ലാം കണ്ട് അവിടേക്കെത്തിയ ചിവാവു ആയിട്ടുള്ള പട്ടിക്കുഞ്ഞ് നമ്മുടെ പൂച്ചക്കുഞ്ഞിനെ സമാധാനപ്പെടുത്തി. ഇവിടെ ഇതൊരു പതിവ് കാഴ്ചയാണ്. മനുഷ്യന്മാർക്ക് നമ്മളെ മടുക്കുമ്പോൾ അവര് നമ്മളെ ഉപേക്ഷിക്കും. പക്ഷെ ഈ സ്ഥലം കുറച്ച് പിശക, അതുകൊണ്ട് നീ വൈകുന്നതിന് മുൻപ് ഒരു വീട് കണ്ടെത്തണം എന്നും പറഞ്ഞ് ആ പട്ടിക്കുഞ്ഞ് പോകുന്നു. കാണുന്നവരോടൊക്കെ തന്നെ പൂച്ചക്കുഞ്ഞ് സ്നേഹത്തിൽ ഇടപെട്ട് നോക്കി, പക്ഷെ ആരും അവനെ മൈൻഡ് പോലും ചെയ്തില്ല. ഏതെങ്കിലും വീട്ടിലേക്ക് കയറി പോവാനായി പിന്നീട് നമ്മുടെ പൂച്ചക്കുഞ്ഞിന്റെ ശ്രമം. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ഡോബർമാൻ നമ്മുടെ പൂച്ചക്കുഞ്ഞിനെ കാണുന്നത്. അവനാവട്ടെ ഇവനെ ഇട്ട് ഓടിക്കാൻ തുടങ്ങി. പൂച്ചക്കുഞ്ഞ് ജീവനും കൊണ്ട് ഓടുകയാണ്, ഇവൻ പിറകെയും വരുന്നു. അങ്ങനെ പ്രേതാലയം പോലുള്ള ഒരു വീടിന്റെ അകത്തേക്ക് പൂച്ചക്കുഞ്ഞ് കയറി പോകുമ്പോൾ ആ വീട് കണ്ട് പേടിച്ച ഡോബർമാൻ തിരിഞ്ഞോടി. എന്തും വരട്ടെ എന്ന് കരുതി പൂച്ചക്കുഞ്ഞ് മുന്നോട്ട് നടന്നു. The house of magic, ഈ വീടിന്റെ കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്. എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ഈ വീടിനകത്തോട്ട് കയറാൻ പൂച്ചക്കുഞ്ഞിനെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോഴാണ് രണ്ട് ഇണപ്രാവുകള് മുകളിലൂടെ ഒരു വഴിയുണ്ടാക്കി വീടിനകത്തോട്ട് കയറുന്നത് അവൻ കാണുന്നത്. മുറ്റത്തുള്ള മരത്തിലൂടെ അള്ളി പിടിച്ച് കയറിയ നമ്മുടെ പൂച്ചക്കുഞ്ഞ് ഈ വീടിനകത്തേക്ക് അങ്ങനെ കയറുന്നു. വീടിനകത്ത് പഴകിയതും മാറാല പിടിച്ചതുമായ ഒത്തിരി സാധനങ്ങളുണ്ട്. സ്റ്റെയർ ഇറങ്ങി വരുന്ന അവൻ കാണുന്നത് ഒരേ സമയം പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ഒരു മരമാണ്. പിന്നീട് ഒരു വമ്പൻ കോമാളി പ്രതിമയും. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ പൂച്ചക്കുഞ്ഞിന് ഒരു ഭയം തോന്നി. അവൻ വിരണ്ടോടാൻ തുടങ്ങി. അങ്ങനെയാണ് അവനൊരു കുഞ്ഞനെലിയെ കാണുന്നത്. സാധാരണ പൂച്ചകള് എലികളെ കണ്ടാ ചേസ് ചെയ്യും, പക്ഷേ നമ്മുടെ പൂച്ചക്കുഞ്ഞിന് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും എന്നെ ഈ പൂച്ച പിടിക്കാൻ വരുന്നേ എന്നും പറഞ്ഞാണ് ഈ എലി ഓടുന്നേ. ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല എന്നും പറഞ്ഞ് പൂച്ചക്കുഞ്ഞ് പിറകെയും. അങ്ങനെ ഈ എലി ഒരു മുയലിന്റെ അടുക്കിലേക്ക് വന്ന് നിൽക്കുന്നു. നിന്നെ പോലുള്ള പൂച്ചകളൊന്നും ഇവിടെ പാടില്ല എന്നും പറഞ്ഞ് ആ മുയല് ഇവനെ പിടിച്ച് പുറത്താക്കി. നീയൊക്കെ ഇവിടെ ഉണ്ടായാലേ ഞങ്ങൾക്ക് ഇവിടെ സ്വൈര്യം ഉണ്ടാവത്തില്ല എന്നാണ് അവര് പറയുന്നത്. അങ്ങനെ പുറത്താണെങ്കിൽ ഉഗ്രം മഴയാണ്. നമ്മുടെ പൂച്ചക്കുഞ്ഞ് ഈ വീടിന്റെ സൈഡിൽ തന്നെ ഒതുങ്ങിയിരിക്കാൻ നോക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ശബ്ദം കേട്ടു. ഈ വീട്ടുടമസ്ഥനായ ലോറൻസ് അപ്പൂപ്പൻ. പുള്ളിക്കാരൻ ഒരു മജീഷ്യനാണ്. ഇവിടെയുള്ള വീട്ടുപകരണങ്ങൾക്കൊക്കെ തന്നെ മാജിക്കിലൂടെ പുള്ളി ജീവൻ കൊടുത്തിട്ടുണ്ട്. അവയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ലോറൻസ് അപ്പൂപ്പനെ കണ്ട് ഒരിടത്ത് പതുങ്ങിയിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞു പൂച്ച. അപ്പോഴാണ് പുള്ളിയുടെ അനന്തരവനായ ഡാനിയൽ ഇങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ അപ്പൂപ്പൻ ഡാനിയലിനെ വിളിച്ച് അകത്തോട്ട് കയറ്റി. വന്നപാട് അവൻ തുമ്മലോട് തുമ്മല്. അങ്കിൾ ഇനി ഇവിടെ പൂച്ചയെ വളർത്താൻ തുടങ്ങിയോ? എനിക്ക് പൂച്ചകളെ അലർജിയാണെന്ന് ഡാനിയൽ പറയുന്നു. ഇല്ലല്ലോ മോനെ എന്ന് അപ്പൂപ്പൻ പറയുന്നുണ്ടെങ്കിലും ഇത് കേൾക്കുന്ന നമ്മുടെ മുയലും എലിയും പരസ്പരം നോക്കാണ്, ഇനി ആ പൂച്ച തിരികെ വന്നോ എന്ന്. ഡാനിയൽ വന്നിരിക്കുന്നത് ഈ അപ്പൂപ്പന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് അപ്പൂപ്പനെ ഒരു റിട്ടയർമെന്റിൽ ഹോമിൽ ആക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ലോറൻസ് അപ്പൂപ്പൻ പറഞ്ഞു, ഈ സ്ഥലം എനിക്കങ്ങനെ ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല, എന്റെ ജീവൻ തന്നെ ഇവിടാണ് കിടക്കുന്നേന്ന്.
അപ്പൂപ്പൻ പെട്ടെന്ന് ആലോചിച്ചൊരു തീരുമാനം പറയുമെന്ന് പറഞ്ഞ് ഡാനിയൽ ഇവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഡാനിയൽ പോയി കഴിഞ്ഞപ്പോ അപ്പൂപ്പൻ ഒന്ന് മയങ്ങാൻ കിടന്നു. ഈ സന്ദർഭത്തില് നമ്മുടെ എലിയും അതുപോലെ മുയലും കൂടി നമ്മുടെ കുഞ്ഞു പൂച്ചയെ തിരയാണ്. അപ്പൂപ്പൻ ഉണർന്നു നോക്കുമ്പോ ഇവര് പൂച്ചക്കുഞ്ഞിനെ കയ്യിലെടുത്ത് വെച്ച് നിൽക്കുന്നു. ആഹാ, എന്ത് സുന്ദരം പൂച്ചയാ എന്നും പറഞ്ഞ് നല്ല ഇടിവെട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Thunder എന്ന പേരാണ് അപ്പൂപ്പൻ ആ പൂച്ചക്കുഞ്ഞിന് വെക്കുന്നത്. ഇവിടെയുള്ള ബാക്കി എല്ലാവരെയും അപ്പൂപ്പൻ നമ്മുടെ തണ്ടറിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എലിയായ മാഗി, മുയലായ ജാക്ക്, ഇണക്കുരുവികളായിട്ടുള്ള കാർലയും കാർലോയും അതുപോലെ അവിടെയുള്ള വീട്ടുപകരണങ്ങളും എല്ലാം കണ്ട് നമ്മുടെ Thunder ഇവരുടെ കൂടെ കൂടാൻ തുടങ്ങി. അവരെല്ലാവരും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാജിക്കുകാരനായതുകൊണ്ട് തന്നെ ഈ വീടിന് തന്നെ ഒരു മാജിക് പരിവേഷം നമ്മുടെ ലോറൻസ് അപ്പൂപ്പൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. തണ്ടറിന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇവിടുത്തെ ജീവിതം ഒത്തിരി ഇഷ്ടപ്പെട്ടു. അന്ന് രാത്രിയിൽ നമ്മുടെ Thunder ഉറങ്ങുന്നതും അപ്പൂപ്പന്റെ ഒപ്പമായിരുന്നു. അപ്പൂപ്പൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോ ജാക്കും മാഗിയും അവിടേക്ക് എത്തി. എന്നിട്ട് തണ്ടറിനെ ഭീഷണിപ്പെടുത്തുവാണ്, ഇവിടെ അങ്ങനെ സുഖിച്ച് ജീവിക്കാമെന്ന് നീ കരുതണ്ട, നാളെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളണം എന്നും പറഞ്ഞ് ജാക്കും മാഗിയും നമ്മുടെ തണ്ടറിനെ ഭീഷണിപ്പെടുത്തി. പാവം നമ്മുടെ Thunder ഒന്ന് വിരളുന്നുണ്ട്. പിറ്റേ ദിവസം ആവട്ടെ അപ്പൂപ്പൻ എണീക്കുന്നതിന് മുൻപേ വീട്ടുപകരണങ്ങളെല്ലാം എണീറ്റ് ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തണ്ടറിന് അറിയാതെ ജാക്കിന്റെ പാത്രത്തിലാണ് അവർ ഫുഡാക്കി കൊടുക്കുന്നത്. Thunder അത് കഴിക്കുമ്പോൾ ജാക്ക് അവനെ തടയാൻ വരികയാണ്. അന്നേരം ലോറൻസ് അപ്പൂപ്പൻ അവനെ പിടിച്ചൊരു പെട്ടിയിലാക്കി. കാരണം ഇന്ന് പുള്ളിക്കാരന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇത് കാണുന്ന Thunder പിറകെ പോവാൻ നോക്കി. പക്ഷേ അപ്പൂപ്പൻ ആദ്യം തടഞ്ഞെങ്കിലും നടപ്പില്ല. അങ്ങനെ തണ്ടറിനെ കൂടെ കൂട്ടാണ്. ഇദ്ദേഹം ഒരു ചൈൽഡ് വാർഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ലോറൻസ് അപ്പൂപ്പൻ അവിടുത്തെ സ്ഥിരം സന്ദർശകനാണ്. അങ്ങനെ പിള്ളേർക്ക് വേണ്ടുന്ന രീതിയിൽ ഒത്തിരി മാജിക് ട്രിക്കുകൾ കാണിച്ച് അവരെ ഒത്തിരി ഇദ്ദേഹം സന്തോഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിള്ളേരെല്ലാം ആർത്ത് വിളിച്ച് നിൽക്കുമ്പോഴായിരുന്നു നമുക്ക് ഇന്ന് പുതിയൊരാളെ പരിചയപ്പെടുത്താനുണ്ടെന്നും പറഞ്ഞ് നമ്മുടെ തണ്ടറിനെ അപ്പൂപ്പൻ പരിചയപ്പെടുത്തുന്നത്. ആഹാ, ഇവിടുത്തെ മുയലിനേക്കാൾ നല്ല ഭംഗിയുണ്ടെന്നും പറഞ്ഞ് തണ്ടറിനെ അവർ നോക്കുന്നു. ഇത് കേൾക്കുന്ന ജാക്കിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. തിരികെ വരുമ്പോ നമ്മുടെ Thunder പെട്ടിയുടെ പുറത്തായിരിക്കുന്നെ. ജാക്ക് അകത്ത് നിന്ന് പെൻസിൽ വെച്ച് അവനെ കുത്തി. Thunder വേഗം ലോറൻസ് അപ്പൂപ്പന്റെ പുറത്തേക്ക് ചാടി. കൺട്രോളില്ലാതെ ഈ വണ്ടി ഒരിടത്ത് പോയിട്ട് ഇടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ബോധം വന്ന് നോക്കുമ്പോൾ Thunder ഒരു മൂലയിൽ കിടക്കാണ്. ചിവാവ് വന്ന് പറഞ്ഞു, ഏയ് നീ എന്താ ആ അപ്പൂപ്പനെ തള്ളിയിട്ട്, പുള്ളി ഇപ്പൊ ഹോസ്പിറ്റലിലാ, നീ നല്ല കാര്യാ ചെയ്തേ, എന്തായാലും നീ പുള്ളിയുടെ വീട്ടിലോട്ട് പോകുമ്പോ ഒന്ന് ശ്രദ്ധിച്ചേക്ക് കേട്ടോ എന്നും പറഞ്ഞ് ഈ ചിവാവ അവനെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യുമ്പോ ഇവന്റെ വീട് ഇതാണെന്ന് കണ്ട് ഇത് പ്രേതാലയാ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഒരു ഒറ്റയോട്ടം. തണ്ടറിന് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. ലോറൻസ് അപ്പൂപ്പനാവട്ടെ കയ്യും കാലും ഒടിഞ്ഞ് ഇപ്പൊ ഹോസ്പിറ്റലിലാണ്. എന്തായാലും തണ്ടറിനെ ഒഴിപ്പിക്കാൻ പറ്റിയല്ലോ എന്ന രീതിയിലാണ് ജാക്കും മാഗിയും ആ പെട്ടി പുറത്തിരിക്കുന്നത്. അന്നേരം ഡാനിയൽ അവിടെ എത്തി. അപ്പൂപ്പൻ ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കാണ്. പുള്ളിക്ക് ബോധമില്ലാത്തത് കണ്ട് പുള്ളിയുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി അവൻ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. Thunder ആവട്ടെ ഇപ്പൊ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ നമ്മുടെ അപ്പൂപ്പനെ കാണാഞ്ഞ് വീട്ടുപകരണങ്ങളെല്ലാം തന്നെ ആകെ വിഷമിച്ചിരിക്കുകയാണ്.
ഇന്നേരത്ത് അപ്പൂപ്പനെ കാണാൻ വേണ്ടി ഇസി, ഡാനിയൽ എന്ന് പറയുന്ന രണ്ട് പിള്ളേര് അവിടേക്ക് വന്ന് കയറുന്നുണ്ട്. അന്നേരത്താണ് പെട്ടിക്കകത്ത് നിന്നൊരു ശബ്ദം ഇവര് കേൾക്കുന്നത്. പെട്ടി തുറന്നതും കാർലയും കാർലോയും വെളിയിൽ ഇറങ്ങി ഓടി. ശബ്ദമെല്ലാം കേട്ട് നേഴ്സ് വന്ന് നോക്കുകയാണ്. ഈ പെട്ടി ആരോടെങ്കിലും എടുത്തുകൊണ്ട് പോണമെന്ന് അവര് പറയുന്നു. അങ്ങനെ കാർലയും കാർലോയും തിരികെ വീട്ടിലെത്തിയിട്ട് തണ്ടറടങ്ങുന്ന എല്ലാവരോടും അപ്പൂപ്പന്റെ കാര്യം പറഞ്ഞു. അപ്പോഴാണ് ഡാനിയൽ വരുന്നത്. ഡാനിയലിനോട് നേഴ്സ് ഈ പെട്ടി ഇവിടെ നിന്ന് എടുത്തോണ്ട് പോണമെന്ന് പറയുന്നു. ഡാനിയൽ അത് സമ്മതിച്ചു. എന്നിട്ട് ബോധമില്ലാതെ കിടക്കുന്ന ലോറൻസ് അപ്പൂപ്പനെ കൊണ്ട് പവർ ഓഫ് അറ്റോർണി സൈൻ ചെയ്യിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ പെട്ടി എടുത്തോണ്ട് ആ ബംഗ്ലാവിലേക്ക് വരുന്നു. കൂടെ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള രണ്ടാൾക്കാരെ കൂടെ കൂട്ടുന്നുണ്ട്.
അവന്റെ കൂടെ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ഇത് കാണുന്ന Thunder അവരെ നമുക്ക് എങ്ങനെയെങ്കിലും ഓടിപ്പിക്കണം, അപ്പൂപ്പന് വേണ്ടി ഈ വീട് നമുക്ക് സംരക്ഷിക്കണം എന്ന് പറയുന്നു. കാർലയും കാർലോയും ഒരു പ്ലാൻ ഉണ്ടാക്കി. അവർ വീടിനകത്തോട്ട് കയറുന്നതിന് മുൻപേ വസ്ത്രത്തിൽ നിറയെ അപ്പിയിട്ട് വെച്ച് അവരെ ദേഷ്യം പിടിപ്പിച്ചു. വൃത്തികെട്ട വീട് ഞങ്ങൾക്ക് വേണ്ടെന്നും പറഞ്ഞ് ഡാനിയലിനെ കുറ്റം പറഞ്ഞ് അവരൊറ്റ പോക്ക്. ഡാനിയലിനാണെങ്കിൽ പ്രതികാരം ചെയ്യാൻ പോലും അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, പൂച്ച അലർജിയല്ലേ. പെട്ടിയും അകത്ത് വെച്ച അവൻ പോകുമ്പോ ജാക്കും മാഗിയും വെളിയിൽ വന്ന് അപ്പൂപ്പനെ അപകടപ്പെടുത്തിയത് നീയാണെന്നും പറഞ്ഞ് തണ്ടറിനെ കുറ്റപ്പെടുത്തി. പക്ഷെ അവനെ കൊണ്ട് ഇറക്കി വിടാൻ പറ്റത്തില്ല. ഡാനിയൽ ഇവിടെ വരാതിരിക്കണമെങ്കിൽ തണ്ടറിനെ ഇവിടെ അത്യാവശ്യമാണ്. അങ്ങനെ അവര് തണ്ടറിനെ പിടിച്ച് കൂട്ടിലാക്കി. പാവം Thunder എത്രയൊക്കെ സഹായിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അവന് ഇങ്ങനെയൊക്കെ തിരികെ കിട്ടത്തുള്ളൂ. രാത്രി അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം ഡാനിയല് മറ്റൊരാളെ കൂട്ടി ഈ വീട് നോക്കിക്കാനായിട്ട് വരികയാണ്. നമ്മുടെ പട്ടിക്കുഞ്ഞിന്റെ ഓണറായിട്ടുള്ള പിങ്ക് മമ്മ. ഡാനിയൽ പക്ഷെ അകത്തോട്ട് കയറുന്നില്ല, പൂച്ച അലർജി ആയതുകൊണ്ട്. പിങ്ക് മമ്മയോടും പട്ടിക്കുഞ്ഞിനോടും വീട് പോയി നോക്കാനായി പറയുമ്പോൾ ജാക്കും മാഗിയും അവരെ ഓടിപ്പിക്കാൻ വേണ്ടിയുള്ള പ്ലാൻ എല്ലാം തയ്യാറാക്കുന്നുണ്ടായിരുന്നു. ഈ പട്ടിക്കുഞ്ഞാണെങ്കിൽ ഇത് പ്രേതാലയമാണെന്നൊക്കെ പറഞ്ഞല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിരളി പിടിച്ച പോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പട്ടിക്കുഞ്ഞിന്റെ ശബ്ദം കേട്ട Thunder അവനെ മുകളിലേക്ക് വിളിച്ചു വരുത്തി. എടാ ഞാനിവിടെ കിടപ്പുണ്ട്, എന്നൊന്ന് രക്ഷപ്പെടുത്താമോ എന്ന് ചോദിക്കുകയാണ്. ഈ പട്ടിക്കുഞ്ഞ് അവന്റെ കൂടെ അങ്ങോട്ട് പൊളിച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം ജാക്കും മാഗിയും ആഹാ ആ തള്ള വീണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഈ ശബ്ദം കേട്ട നമ്മുടെ പിങ്ക് മമ്മയാവട്ടെ ഇവിടെ പ്രേതമുണ്ടെന്നും പറഞ്ഞ് വെളിയിൽ ഓടാനായിട്ട് നോക്കുന്നു. അങ്ങനെ ഈ വീട് വാങ്ങുന്ന കാര്യവും ആകെ മൊത്തം പണി കിട്ടി നമ്മുടെ ഡാനിയലിന്. ആ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് നിന്ന് അടിയും കിട്ടി. ജാക്കും മാഗിയും കരുതിയത് ഇവര് രണ്ടുപേരും കാരണമാണ് അവർ ഓടിപ്പോയെന്ന്. പക്ഷെ തണ്ടറാണ് ഇതിന്റെ പിറകില്. Thunder ആവട്ടെ ഇവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലോട്ടാ പോകുന്നത്. ലോറൻസ് അപ്പൂപ്പനെ കണ്ട് അടുത്തോട്ട് പോകാൻ വേണ്ടി മടിച്ചു നിൽക്കുന്ന നമ്മുടെ തണ്ടറിനോട് ലോറൻസ് അപ്പൂപ്പൻ പറഞ്ഞു, കുഞ്ഞു കാരണമല്ല അപ്പൂപ്പന് ഈ അവസ്ഥ വന്നതെന്ന്. പിന്നീട് അവന് സമാധാനായി. തണ്ടറും നമ്മുടെ ഡിലനും ഇസിയും കൂടെ പരിചയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം അടുത്ത ആൾക്കാരെ ഓടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജാക്കും മാഗിയും. അടുത്തത് ഒരു ഫോട്ടോഗ്രാഫറാണ് വരുന്നത്. അവന്റെ ഭാര്യയ്ക്ക് കൂടെ വീട് ഇഷ്ടപ്പെട്ടാലേ ഇവിടെ ഈ വീട് വാങ്ങത്തുള്ളൂ എന്ന് അവൻ പറയുന്നുണ്ട്. ജാക്കും മാഗിയും ഒരുപാട് ഇവനെ പേടിപ്പിക്കാൻ നോക്കിയെങ്കിലും അവന് ഇവരെ കണ്ട് ഭയങ്കര കൗതുകമാണ് തോന്നുന്നത്. അങ്ങനെ Thunder ആവട്ടെ അപ്പോഴേക്ക് അകത്തോട്ട് കടന്നു. അത്രയും നേരം ഡാനിയല് വലിയ പ്രശ്നമൊന്നുമില്ലാതെ നിൽക്കായിരുന്നു.
Thunder നേരെ അടുക്കളയിലോട്ടാണ് കയറി പോകുന്നത്. Thunder വന്നതും ഡാനിയലിന് അലർജിയായിട്ട് അവൻ വെളിയിലോട്ട് വരുന്നു. ഇവന്റെ ഭാര്യയാവട്ടെ ഇപ്പൊ അടുക്കളയിൽ കയറി നോക്കുന്ന സമയത്ത് എല്ലാ കാര്യവും പെണ്ണുമ്പിള്ളക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് മിക്സി തനിയെ ഓണായത്. അതിനകത്ത് കിടക്കുന്ന സാധനം മുഴുവൻ അവരുടെ ദേഹത്ത് പറ്റുന്നു. പിന്നീട് ഒരുപാട് പാൻ കേക്കുകൾ മുഖത്ത് വന്ന് വീഴുന്നു. അങ്ങനെ ഇത് ശരിക്ക് ഒരു പ്രേതാലയം പോലുള്ള വീടാണെന്ന് ആ ലേഡിക്ക് തോന്നുകയാണ്. അവര് ഈ വീട്ടിൽ നിന്ന് വെളിയിലോടി വന്നു. ഡാനിയലിനോട് പറഞ്ഞു, ഈ പ്രേതമുള്ള വീട് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാന്ന് വിചാരിച്ചല്ലേ എന്ന്. ഡാനിയലിനൊന്നും മനസ്സിലായില്ല. എന്തെങ്കിലും ചെയ്ത് ഈ വീടിനകത്തിരിക്കുന്ന ജന്തുക്കളെ ഓടിപ്പിക്കണം എന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഡാനിയല് അതിനു വേണ്ടിയുള്ള പണികൾ തുടങ്ങാനായിട്ട് ആരംഭിക്കുകയാണ്. എന്നാലും ഇതെല്ലാം നേരിട്ട് കണ്ടിട്ടും തണ്ടറിനെ അംഗീകരിക്കാനായിട്ട് ജാക്കും മാഗിയും തയ്യാറായില്ല. തണ്ടറാവട്ടെ വീട്ടുപകരണങ്ങളെ എല്ലാവരെയും ചേർത്ത് നിർത്തി ഡാനിയലിനെ ഓടിക്കാനായിട്ട് എന്തെങ്കിലും വഴി നോക്കുമ്പോൾ ജാക്കും മാഗിയും അതിന് കൂടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇവൻ രണ്ട് ഗുണ്ടകളെ പോലുള്ള ആൾക്കാരെ ഈ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഇവിടെയുള്ള സകലമാന സാധനങ്ങളും എടുത്തു മാറ്റാനായിട്ട് Thunder വീട്ടുപകരണങ്ങളുടെ കൂടെ കൂടി ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇവന്മാരെ പേടിപ്പിക്കാനായിട്ട്. ഭാവി പ്രവചിക്കുന്ന മഹാമാന്ത്രികൻ എന്നും പറഞ്ഞ് ഇതിലുള്ള ഒരുത്തനെ ഇവര് പേടിപ്പിച്ചു. അടുത്തതായിട്ട് ഒരു റൂമിനകത്തേക്ക് കയറിയ മറ്റൊരു ഗുണ്ടയെ പ്രേതത്തിന്റെ രൂപവും കാണിച്ച് പേടിപ്പിച്ചു. ഇവരാകെ പേടിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ഡ്രാഗന്റെ ഒരു പടച്ചട്ടയ്ക്കുള്ളില് ഇവന്മാര് കയറിയിരുന്ന് ഈ ഡ്രാഗൺ തീ കത്തി പറക്കുന്നത് പോലെ ഒരു എഫക്റ്റ് ഉണ്ടാക്കുകയാണ്. അതുകൂടിയായപ്പോ ഈ ഗുണ്ടകള് ഗുണ്ടകളാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവന്മാര് പേടിച്ച് വെളിയിലോട്ട് ഓടാൻ തുടങ്ങി. ഡാനിയൽ വരുമ്പോ ഗുണ്ടകള് ഓടുന്നതാ കാണുന്നത്. ഇവന്മാരെയും ആ വീട്ടിലുള്ളവര് ഓടിച്ചു വിട്ടോ, ഇനി ഞാൻ തന്നെ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളാം എന്ന് നമ്മുടെ ഡാനിയൽ വിചാരിക്കുന്നു. അങ്ങനെ അവൻ ഇപ്പോ ഒരു തോക്കും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ലോറൻസ് അപ്പൂപ്പനാണെങ്കിൽ ഈ പവർ ഓഫ് അറ്റോർണി സൈൻ ചെയ്ത കാര്യമൊന്നും അറിയത്തേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവ അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് വരണമായിരുന്നു. ഇന്നേരമാണ് ഡാനിയൽ ഇവിടെ വരുന്നത്. തണ്ടറിനെ മാത്രം ലക്ഷ്യം വെച്ചാണ് ഡാനിയൽ നടക്കുന്നത്. അങ്ങനെ Thunder വീടിന്റെ ഏറ്റവും ടോപ്പിലേക്ക് ഓടിക്കയറുമ്പോ പിന്നാലെ ഡാനിയലും വരികയാണ്. എന്നെ ഇവനെ സഹായിക്കാൻ ജാക്കും മാഗിയോ ആരും തന്നെ നിൽക്കുന്നില്ല. അങ്ങനെ തണ്ടറിന്റെ ദേഹത്ത് ഒരു പെട്ടി വന്ന് വീണതും ആ പൂച്ചയുടെ കഥ കഴിഞ്ഞു, ഇനി ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കും എന്നും പറഞ്ഞ് ഡാനിയല് ഇറങ്ങി പോകുന്നുണ്ട്. തണ്ടറിനെ കുറെ നേരത്തേക്ക് കാണാനുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ആകെ സങ്കടായി. ഇവിടെയുള്ള വീട്ടുപകരണങ്ങൾ സംസാരിക്കുന്നത് കാണുമ്പോൾ ഡാനിയൽ ഒന്ന് പേടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ അവൻ ഇവിടെ നിന്ന് വീണ്ടും ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നും പിന്മാറാനായിട്ട് ഡാനിയൽ തയ്യാറായിരുന്നില്ല. ഇറങ്ങി ഓടിയതിന് പിന്നാലെ ഒരു ബുൾഡോസറും പൊക്കി പിടിച്ചുകൊണ്ട് അവൻ ഈ വീട് തന്നെ ഇടിച്ചു പൊളിച്ച് നിരത്താനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഈ സമയത്താണ് അപ്പൂപ്പന് എന്തോ ഒരു വൈഷമ്യം, വെളിയിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടോ, ഈ വീട്ടില് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടോ, അദ്ദേഹത്തിന് ഇങ്ങോട്ട് തിരികെ വരണമായിരുന്നു. ഇവിടെ Thunder ഇല്ലാതെ ജാക്കും മാഗിയും കൂടെ പ്ലാനുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവരെ കൊണ്ടിത് സാധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൂപ്പൻ പവർ ഓഫ് അറ്റോർണിയുടെ കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് ഡില്ലനെയും ഇസിയെയും കൂട്ടിക്കൊണ്ട് ഇപ്പൊ ഒരു ആംബുലൻസ് വഴി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ Thunder ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡാനിയലിന് ഈ വീട് ഇടിച്ചു പൊളിച്ച് നിരത്താനൊക്കെ കാര്യങ്ങൾ എളുപ്പമായിട്ട് നടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ Thunder തിരികെ വരുന്നത്. അവൻ വന്നതും അവൻ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അപ്പൂപ്പനും ഇവിടെ എത്തുകയാണ്. ഈ അപ്പൂപ്പൻ ഡാനിയലിനോട് നീ ഇങ്ങനൊന്നും ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ അവൻ പവർ ഓഫ് അറ്റോർണി കാണിച്ചു കൊടുക്കുകയാണ്. കറക്റ്റ് ആ സമയത്ത് നമ്മുടെ Thunder മാഗിയുടെ സഹായത്തോടു കൂടിയിട്ട് ഈ ഒരു ബുൾഡോസറിന്റെ മുകളിലേക്ക് എത്തിപ്പെടാനായിട്ട് നോക്കുന്നുണ്ട്. കുറച്ചു നേരത്തേക്ക് മാഗി വണ്ടിയുടെ അകത്ത് കയറി ഡാനിയലിന്റെ ശ്രദ്ധ തിരിക്കുകയാണ്. ആ തക്കത്തിന് Thunder വണ്ടിയുടെ സീറ്റിനരികിലേക്ക് എത്തുന്നു. പൂച്ചകളെ അലർജി ഉണ്ടായിരുന്ന നമ്മുടെ ഡാനിയലിന് Thunder അടുത്ത് വന്നപ്പോഴേക്ക് ഭയങ്കര ചുമ വന്നു. അങ്ങനെ അവന്റെ ശ്രദ്ധ തിരിഞ്ഞിരിക്കുന്ന സമയത്തേക്ക് Thunder ഈ വണ്ടി കൺട്രോൾ ചെയ്ത് വില കൂടിയ നമ്മുടെ ഡാനിയലിന്റെ കാറ് ആദ്യം ഇടിച്ചു പൊളിച്ച് നിരത്തുന്നുണ്ട്. അവനാകെ മൊത്തം പ്രാന്ത് പിടിക്കുന്നു തോന്നി. ഞങ്ങളുടെ വീട്ടിലെങ്ങാൻ കയറി കളിച്ചു കഴിഞ്ഞാലേ ഇത് തന്നെ നിന്റെ ഗതി എന്നും പറഞ്ഞിട്ട് നമ്മുടെ Thunder അവനെ തൂക്കിയെടുത്ത് വെളിയിലോട്ട് എറിയാണ്. ഇത് കാണുന്ന നമ്മുടെ ലോറൻസ് അപ്പൂപ്പൻ അവനെ പെട്ടെന്ന് പോയിട്ട് ചേർത്ത് പിടിക്കുന്നു. ഡാനിയൽ ആവട്ടെ വാലും പൊക്കി ഇവിടെ നിന്ന് ഒറ്റയോട്ടം. ഇത്രയൊക്കെ ആയപ്പോ നമ്മുടെ തണ്ടറിനെ അംഗീകരിക്കാനായിട്ട് മാഗിയെ കൊണ്ട് സാധിച്ചു. മാഗി പറഞ്ഞു, ഞങ്ങൾ ഇത്രയും നാള് നിന്നെ ഉപദ്രവിക്കുമായിരുന്നു, നീ ഞങ്ങളെ ക്ഷമിക്കണമെന്ന് പറയാണ്. ഇന്ന് നമ്മുടെ ലോറൻസ് അപ്പൂപ്പന്റെ പെറ്റുകളായിട്ട് ഇവര് മൂന്നുപേരും ഒന്നിച്ചിരിക്കുന്നുണ്ട്. ഇവരുടെ ഈ സ്നേഹം കാണുമ്പോൾ നമ്മുടെ പട്ടിക്കുഞ്ഞ് വന്ന് ചോദിക്കാണ്, എനിക്കൊരു വേക്കൻസി കാണൂ, ഞാനും നിങ്ങളുടെ കൂടെ കൂടട്ടെ എന്ന്. ഇപ്പോ അപ്പൂപ്പൻ വീടിന്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെയാണ് മാജിക് എല്ലാം അവതരിപ്പിക്കുന്നത്. അപ്പൂപ്പന്റെ മാജിക് കാണുന്ന എല്ലാവർക്കും ഇവരെയും വലിയ ഇഷ്ടമാണ്. ഡാനിയൽ ആവട്ടെ പിന്നീട് ആ ഭാഗത്തേക്കേ പോയിട്ടില്ല. വീണ്ടും ഒരു വീട് കച്ചവടത്തിന് പോകുമ്പോ ഇപ്പോഴാവട്ടെ പൂച്ചകളെ വളർത്തുന്ന ഒരു ലേഡി ഇവനെ വിളിച്ച് വീടിനകത്തോട്ട് കയറ്റുന്നു. ഇത്തരത്തിലെ ഒരു സീനിലാണ് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ Thunder and the House of Magic എന്ന മനോഹരമായ അഡ്വഞ്ചറസ് ആയ ഈ ഒരു ഫാന്റസി ആനിമേഷൻ മൂവി അവസാനിക്കുന്നത്. കൂട്ടുകാരെ, എങ്ങനെയുണ്ട് ഇന്നത്തെ സിനിമ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. വളരെ രസകരമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവി ആട്ടോ ഈ Thunder എന്ന ഈ ഒരു സിനിമ. അപ്പൊ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ടെലിഗ്രാമിലൊക്കെ ഫയൽ ഉണ്ടെന്നാണ് തോന്നുന്നത്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഒത്തിരി കൂട്ടുകാരുണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ ഇങ്ങനെ സ്റ്റുഡിയോ ഒക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോഴും ഒരു എയ്റ്റി പെർസെൻറ്റേജ് എബവ് ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നത്. അപ്പൊ കൂട്ടുകാർക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ.
ഈ സിനിമയുടെ പ്രധാന അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യത്തെയും വില കുറച്ച് കാണാനായിട്ട് പാടില്ല. ലുക്കിലല്ല വർക്കിലാണ് കാര്യം എന്ന് നമ്മൾ പറയാറില്ലേ. അപ്പിയറൻസ് വെച്ച് നമ്മൾ ഒരു കാര്യത്തെയും ജഡ്ജ് ചെയ്യാനായിട്ട് പാടില്ല. Thunder ഒരു പൂച്ചയാണെന്നതിന്റെ പേരിൽ അവനെ ഇവിടെ നിന്ന് ഓടിപ്പിച്ചു വിടാനാണ് ആദ്യം ജാക്കും മാഗിയും ശ്രമിച്ചതെങ്കിൽ പിന്നീട് അതേ Thunder വേണ്ടി വന്നു അവരുടെ ജീവൻ സംരക്ഷിക്കാനായിട്ട്. സോ നമ്മൾ ആരെയും ലുക്ക് വെച്ച് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പാടില്ല. അവരെ അടുത്തറിഞ്ഞതിന് ശേഷം മാത്രമേ അവരെ ജഡ്ജ് ചെയ്യണം എന്നല്ല, അവരെ പറ്റിയിട്ട് നമ്മൾ എന്തും പറയാവൂ, എന്തും ചെയ്യാവൂ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷൻ വഴി നമ്മളോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ബർത്ത്ഡേ വിഷുകൾ നമ്മുടെ വീഡിയോക്കിടയിൽ അറിയിക്കണം എന്നുള്ളവരാണെങ്കിൽ ബർത്ത്ഡേയുടെ വൺ വീക്ക് മുൻപെങ്കിലും ബർത്ത്ഡേ എന്നാണെന്നും ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളുടെ പേരെന്താണെന്നും കമന്റ്സ് ആയിട്ട് പറയാ. വീഡിയോക്കിടയിൽ ഹായ് വേണം, കൂട്ടുകാരുടെ പേരുകൾ പറയണം, അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ പേരുകൾ കമന്റ് ആയിട്ട് പറയാം കേട്ടോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.